നീണ്ട പതിനെട്ട് വർഷങ്ങൾ ഒടുവിൽ ആ വലിയ കാത്തിരിപ്പിന് വിരാമമിട്ട് Royal Challengers Bengaluru I P L കിരീടത്തിൽ മുത്തമിട്ടു. കപ്പിനും ചുണ്ടിനുമിടയിൽ അനേകം തവണ നഷ്ടമായ ആ മോഹക്കപ്പ് ആർ സി ബിയോട് അടുപ്പിച്ച് നിർത്തിയ വർഷമെന്ന നിലയിൽ കൂടിയാകും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓർമ്മിക്കപ്പെടുക. കായിക രംഗത്ത് ചരിത്രം പലതും തിരുത്തിക്കുറിക്കുന്നതിനും ഈ വർഷം സാക്ഷ്യം വഹിച്ചു. ലോക ഫുട്ബോളിൽ P S G, Newcastle United, Tottenham, Crystal Palace, Bologna പതിറ്റാണ്ടുകളുടെ കിരീട വരൾച്ചയ്ക്ക് അറുതി വരുത്തിയവരുടെ പട്ടിക എങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നു. അപ്പോഴും ഒരു ചോദ്യം ബാക്കിയാണ്. മലയാളികളുടെ സ്വന്തം ക്ലബ്ബായ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കിരീടധാരണത്തിനായി ഇനിയും എത്ര നാൾ കാത്തിരിക്കണം? ആരാധക പിന്തുണയുണ്ട്, മികച്ച താരങ്ങളെ എത്തിക്കാനുള്ള ശേഷിയുമുണ്ട്. എന്നിട്ടും ഒരു പതിറ്റാണ്ടിലേറെയായി കിരീടം അകന്നകന്ന് പോകുകയാണ്. മാനേജ്മെൻറ്റിൻ്റെ തെറ്റായ തീരുമാനങ്ങൾ മുതൽ നിർഭാഗ്യം വരെ ക്ലബിനെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. പോയ കാലത്തെ ഓർത്ത് പരിതപിച്ചിട്ട് ഇനി ഒരു കാര്യവുമില്ല. വരാനിരിക്കുന്ന പുതിയ സീസൺ മുന്നിൽ കണ്ടുള്ള ഒരുക്കത്തിന് സമയമായിരിക്കുന്നു. പുതിയൊരു ട്രാൻസ്ഫർ വിപണിയുടെ കാലത്ത് ബ്ലാസ്റ്റേഴ്സ് നീക്കങ്ങൾ എന്തെല്ലാം പരിശോധിക്കാം. ലക്ഷ്യം അടിമുടി പൊളിച്ചെഴുത്ത്. ട്രാൻസ്ഫർ മാർക്കറ്റ് ഓപ്പണാകും മുൻപ് ഇങ്ങനെയൊരു വാർത്ത ബ്ലാസ്റ്റേഴ്സ് അന്തരീക്ഷത്തിൽ ഉയർന്നു കേട്ടിരുന്നു. സ്ഥിരം മുഖങ്ങളെ ഒഴിവാക്കിയുള്ള പരീക്ഷണത്തിന് ക്ലബ്ബ് തയ്യാറെടുക്കുന്നുവെന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. നിലവിൽ പുതിയ സീസൺ ലക്ഷ്യമിട്ട് ഇതിനകം ഒരു സൈനിങ്ങാണ് ക്ലബ്ബ് പൂർത്തിയാക്കിയത്. മുംബൈ സിറ്റി എഫ് സിയിൽ നിന്ന് റൈറ്റ് ബാക്ക് അമൈ റണവാഡയാണ് അഞ്ചു വർഷ കരാറിൽ കൂടാരത്തിലെത്തിച്ചത്. മുംബൈക്ക് പുറമെ ഒഡീഷ എഫ് സിക്കായും കളത്തിലിറങ്ങിയ ഇരുപത്തിയേഴുകാരൻ I S എല്ലിലെ എക്സ്പീരിയൻസ്ഡ് ക്യാമ്പയിനറാണ്. മുന്നേറ്റത്തിലും പ്രതിരോധത്തിലും ഒരുപോലെ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ കെൽപ്പുള്ള താരം. കഴിഞ്ഞ സീസണുകളിലായി മഞ്ഞപ്പടയുടെ പ്രധാന പ്രശ്നങ്ങളിലൊന്ന് റൈറ്റ് ബാക്ക് പൊസിഷനായിരുന്നു. ഇതിനൊരു പരിഹാരം കൂടിയാണ് പരിചയസമ്പന്നനായ താരത്തെ എത്തിക്കുന്നതിലൂടെ മാനേജ്മെന്റ് മനസ്സിൽ കാണുന്നത്. പോയ സീസണിൽ ഈ പൊസിഷനിൽ കളിച്ച സന്ദീപ് സിംഗ്, പ്രബീർ ദാസ് എന്നിവർക്കൊന്നും തിളങ്ങാനായിരുന്നില്ല. നായകൻ അഡ്രിയാൻ ലൂണയും ബ്ലാസ്റ്റേഴ്സും വഴി പിരിയുമോ? കഴിഞ്ഞ കുറച്ച് നാളുകളായി ഇന്ത്യൻ സൂപ്പർ ലീഗ് സർക്കിളുകളിൽ ചൂടുപിടിക്കുന്ന ചോദ്യമാണിത്. എന്നാൽ ഇക്കാര്യത്തിൽ ക്ലബ്ബോ താരമോ ഔദ്യോഗികമായി പ്രതികരണമൊന്നും നടത്തിയിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ക്ലബിനൊപ്പമുള്ള ഈ ഉറുഗ്യൻ അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ പോയ സീസണിലെല്ലാം മഞ്ഞപ്പടയുടെ സുപ്രധാന ആയുധമാണ്. ഗോളടിച്ചും അവസരമൊരുക്കിയും വിജയങ്ങളിലെ ചാലകശക്തിയായ നായകൻ.
ചാൻസുകൾ സൃഷ്ടിക്കുന്നതിലും മറ്റേത് താരങ്ങളെക്കാളും ഏറെ മുന്നിൽ. പരിക്ക് മാറി മടങ്ങിയെത്തിയ ശേഷം ആ പഴയ ഫോമിൽ താരത്തെ പലപ്പോഴും ആരാധകർ കണ്ടിട്ടില്ല. പോയ സീസണിലും പ്രതീക്ഷിച്ച പ്രകടനം ആ ബൂട്ടിൽ നിന്നുണ്ടായില്ല. നിലവിൽ കേരള ക്ലബ്ബുമായി രണ്ടായിരത്തി ഇരുപത്തേഴ് വരെയാണ് ലൂണയ്ക്ക് കരാറുള്ളത്. എന്നാൽ താരം ക്ലബ്ബ് വിടാൻ സന്നദ്ധനായാൽ മാനേജ്മെൻറ്റ് പിടിച്ചു നിർത്തില്ല എന്നാണ് പുറത്തുവരുന്ന വിവരം. ഡൊമസ്റ്റിക്കിലെ പുതിയ താരങ്ങളെ എത്തിക്കുന്നതോടൊപ്പം വിദേശ നിരയിലും സുപ്രധാന മാറ്റത്തിന് മഞ്ഞപ്പട തയ്യാറെടുക്കുകയാണ്. ഇക്കാര്യത്തിൽ സ്പാനിഷ് പരിശീലകൻ ഡേവിഡ് കറ്റാലയുടെ തീരുമാനം നിർണായകമാകും. നിലവിൽ കരാർ അവസാനിച്ച ഘാന താരം ക്വാമി പെപ്രെ നാട്ടിലേക്ക് മടങ്ങിക്കഴിഞ്ഞു. പോയ സീസണിൽ മികച്ച ഫോമിൽ കളിച്ച മൊറോക്കൻ താരം നോഹ് സദോയി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിലും ക്ലബിനൊപ്പം തുടരുമെന്ന കാര്യം ഉറപ്പാണ്. കഴിഞ്ഞ സീസണിൽ പത്തൊമ്പത് മാച്ചിൽ ഏഴ് ഗോളുകളാണ് മുപ്പത്തൊന്നുകാരൻ വിങ്ങർ നേടിയത്. അഞ്ച് അസിസ്റ്റും നൽകി. ക്ലബ്ബുമായി രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ കരാറുള്ള സദൌയി കറ്റാലയുടെ പ്ലാനിലെ പ്രധാനിയായാണ് കണക്കാക്കപ്പെടുന്നത്. നിലനിർത്തുന്ന പ്ലേയേഴ്സ് ലിസ്റ്റിലെ മറ്റൊരു പ്രധാനിയാണ് ജീസസ് ജിമിനസ്. ഒറ്റ സീസൺ കൊണ്ടുതന്നെ ആരാധക ഹൃദയത്തിലേക്ക് ചേക്കേറാൻ സ്പാനിഷ് സ്ട്രൈക്കർക്കായി. പതിനൊന്ന് ഗോളുമായി മഞ്ഞക്കുപ്പായത്തിൽ അയാൾ തൻ്റെ റോൾ ഭംഗിയാക്കിയിരിക്കുന്നു. ഇതിനാൽ ജിമിനസിനെ മാറ്റിയൊരു പരീക്ഷണത്തിന് മാനേജ്മെന്റ് തയ്യാറായേക്കില്ല. ക്ലബ്ബ് വിടുമെന്ന സൂചനയുള്ള പ്രധാന താരം മിലോസ് ഡ്രിൻസിച്ചാണ്. മോണ്ടിനെഗ്രയിൽ നിന്നുള്ള പ്രതിരോധ താരം രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലാണ് ബ്ലാസ്റ്റേഴ്സിനൊപ്പം ചേർന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ കരാറുണ്ടെങ്കിലും താരത്തിന്റെ പ്രകടനത്തിൽ ക്ലബിന് തൃപ്തിയില്ലെന്നാണ് റിപ്പോർട്ടുകൾ. ബ്ലാസ്റ്റേഴ്സ് വിട്ട് ഇരുപത്താറുകാരൻ തായ് ലീഗിലേക്ക് ചേക്കേറുമെന്നാണ് പ്രചരിക്കുന്ന വാർത്തകൾ. കരാർ കാലാവധി അവസാനിച്ച മുന്നേറ്റ താരം ഇഷാൻ പണ്ഡിതയും ലോണിൽ ഒഡീഷയിൽ നിന്നെത്തിച്ച ഗോൾ കീപ്പർ കമൽജിത് സിംഗും ഇതിനോടകം ക്ലബിനോട് ബൈ പറഞ്ഞു കഴിഞ്ഞു. പോയ സീസണിലെ ടീമിന്റെ മോശം പ്രകടനത്തിൽ ആരാധക കൂട്ടമായ മഞ്ഞപ്പടയടക്കം ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റിനോട് നിസ്സഹകരണം പ്രഖ്യാപിച്ചിരുന്നു. സമൂഹ മാധ്യമങ്ങളിൽ തുടങ്ങിയ പ്രതിഷേധം വൈകാതെ മൈതാനങ്ങളിലേക്കും പടർന്നു കയറി. ട്രാൻസ്ഫർ വിപണിയിലെ ക്ലബിന്റെ തെറ്റായ തീരുമാനങ്ങളായിരുന്നു ഇതിന് പിന്നിലെ പ്രധാന കാരണം. സ്പോർട്ടിംഗ് ഡയറക്ടർ സ്ഥാനത്ത് നിന്ന് കരോലിസ് സ്കിൻകിസിനെ മാറ്റണമെന്നടക്കമുള്ള ആവശ്യവും ഉയർന്നു കേട്ടു. മിക്കൽ സ്റ്റാറയെ മാറ്റിയ ഘട്ടത്തിൽ സ്പോർട്ടിംഗ് ഡയറക്ടറും സ്ഥാനമൊഴിയുമെന്ന് സൂചനയുണ്ടായിരുന്നു. എന്നാൽ അവസാന ഘട്ടത്തിൽ ഈ തീരുമാനം അട്ടിമറിക്കപ്പെട്ടു. ഇതോടെ വരും സീസണിലും സ്കിൻകിസിന്റെ നീക്കങ്ങൾ തന്നെയാകും ബ്ലാസ്റ്റേഴ്സ് സൈനിങ്ങുകളിൽ പ്രതിഫലിക്കുക. വീണ്ടുമൊരു ട്രാൻസ്ഫർ കാലം വന്നെത്തിയിരിക്കുന്നു. പോയ സീസണിലെ വീഴ്ചകൾ പരിഹരിച്ച് ബ്ലാസ്റ്റേഴ്സ് സുപ്രധാന താരങ്ങളെ ടീമിലെത്തിക്കുമോ? കാത്തിരുന്നു കാണാം.